കണ്ണൂർ മുൻ adm Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണമില്ല. നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളി. കുടുംബത്തിന്റെ സംശയം യുക്തിപരമാകണമെന്നും സാങ്കല്പികമാകരുതെന്നും ഹൈക്കോടതി. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന കേസല്ല ഇതെന്നും നിരീക്ഷിച്ചാണ് നടപടി. ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ സുപ്രീംകോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. എല്ലാ പ്രതിസന്ധിയെയും ഏതവസരത്തിലും മറികടക്കാൻ ആവണമെന്നായിരുന്നു ഹൈക്കോടതി വിധിക്ക് പിന്നാലെ PP ദിവ്യയുടെ Facebook പോസ്റ്റ്.
നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള അപ്പീൽ തള്ളിയ വിധിന്യായത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ ഇങ്ങനെ: നവീൻ ബാബുവിന്റേത് കൊലപാതകമാണെന്ന കുടുംബത്തിന്റെ സംശയം യുക്തിപരമാകണം, സാങ്കല്പികമാകരുത്. CBI അന്വേഷിക്കേണ്ട കേസല്ല നവീൻ ബാബുവിന്റെ മരണം. സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണം സുതാര്യമല്ലെന്നോ ഏകപക്ഷീയമാണെന്നോ കരുതാനാവില്ല. കുടുംബത്തിന് സംശയമുണ്ട് എന്നതുകൊണ്ട് മാത്രം അന്വേഷണം CBIക്ക് കൈമാറാനുമാവില്ല. പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാനായി നേതാക്കൾ ഇടപെടുന്ന കേസുമല്ല ഇത്. കേസിലൂടെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുമാണ് ജസ്റ്റിസുമാരായ PB Suresh Kumar, Jobin Sebastian എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ സുപ്രീംകോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
പ്രധാന പ്രതികളെല്ലാം അവിടെ തന്നെയുണ്ട്. അവർക്കെതിരെ അന്വേഷണമൊന്നും നടക്കുന്നില്ല.
വളരെ നിരാശാജനകമായി പോയി, വളരെ ഷോക്കിംഗ് ആയിപ്പോയി ഈ ഒരു വിധി തന്നെ. ഹയർകോർട്ടിനെ അപ്രോച്ച് ചെയ്യാൻ തന്നെ ഞങ്ങളുടെ തീരുമാനം.
എല്ലാ പ്രതിസന്ധിയെയും ഏതവസരത്തിലും മറികടക്കാനാവണമെന്നും അനീതി കൺകുളിർക്കെ കാണാനുള്ള കരുത്തും അഭിപ്രായം പറയാനുള്ള ആർജവവും അടിയറ വയ്ക്കരുതെന്നും പോരാട്ടം തുടരുക തന്നെയെന്നുമായിരുന്നു ഹൈക്കോടതി വിധിക്ക് പിന്നാലെ കേസിലെ പ്രതി PP ദിവ്യയുടെ Facebook post. Legal desk, reporter.